ഉഫ്, എന്താ തണുപ്പ് ഉള്ളിൽ കയറുമ്പം തന്നെ. സെറ്റപ്പെല്ലാം നോക്കിയേ.
الزواج، التفكير بالزواج يعني في قبل كل شيء.
मैं वीडियो कर रहा है भैया, सब लोग मोनिर भाई को सपोर्ट करो, सब्सक्राइब करो, शेयर करो, फॉलो करो।
ആ വീഡിയോ കറോ വീഡിയോ കറോ സപ്പോർട്ട് കറോ, സബ്സ്ക്രൈബ് കറോ.
बहुत अच्छा आदमी।
ആ ഓക്കെ. ഏറ്റവും താഴെ മാത്രമേ രണ്ട് റൂമിലേ താമസമുള്ളൂ, ബാക്കിയെല്ലാം കാലിയായിട്ട് കിടക്കുന്നത്. ആ ഇവിടെയെല്ലാം പൊത്തിയിട്ടിട്ടാ. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലത്തിന് ശേഷം ഒരു വർക്ക് വന്നിട്ടുണ്ട്. വർക്കിനേക്ക് പോക്കാന്ന്. അത് ചെറിയ വീഡിയോ എന്ന് വിചാരിച്ച്. രാത്രി ഏകദേശം എട്ടരയായി. വർക്കെല്ലാം വളരെ കുറവാണ്. എന്നാലും എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വർക്കിൻ്റെ അതിനനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ചെറിയ വീഡിയോ ആണ്. നമുക്ക് പോകാം നേരെ അയങ്കാലിലേക്കാണ് വർക്ക്. അപ്പോൾ ഞാനങ്ങനെ വർക്ക് ചെയ്യുന്ന വീട്ടിലെത്തി. അയൻകാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. ഇത് മൊത്തം നമ്മൾ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പണ്ട് എത്രയായി, ഒന്ന് രണ്ട് മൂന്ന് വർഷമായി. ഇപ്പോൾ അയാളുടെ തന്നെ നമ്പറുണ്ട്. നേരെ അവരെ വിളിക്കാം, എന്നിട്ട് എന്താണ് പണി നോക്കട്ടെ. അപ്പോൾ മജ്ലിസിൻ്റെ ഭാഗത്തേക്ക് വന്ന്, ഇവിടെയാണ് മജ്ലിസ് കേട്ടോ. അടിപൊളി മജ്ലിസാണ് ഇവരുടെ പണ്ട് തന്നെ. ഉഫ്, എന്താ തണുപ്പ് ഉള്ളിൽ കയറുമ്പം തന്നെ. സെറ്റപ്പെല്ലാം നോക്കിയേ. ഉഫ്, ഇതെല്ലാം നമ്മൾ സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ. ഈ ടി വി എടുത്തിട്ട് അപ്പുറം വെക്കണം, അപ്പുറത്തെ ടി വി എടുത്തിട്ട് ഇവിടെ വെക്കണം. എൺപത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വിയാണ് ഏറ്റവും വലുതാണ്. ഇതിലും വലുത് ഉണ്ടാവും, പക്ഷേ എൺപത്തഞ്ച് ഇഞ്ചാണ് ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുള്ളത്. നല്ല വൈറ്റ് ഉണ്ട് ഇത്. പക്ഷേ ചൈനേൻ്റെ ടി വി ആണ് കേട്ടോ. ടി വിൻ്റെ പേര് നോക്കിയേ, അൽ ബഹർ. ഈ ടി വിൻ്റെ ഒന്നും അധികം കൂടുതൽ കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പുതിയ മജ്ലിസ് സെറ്റാക്കിയിട്ടുണ്ട് അവർ. എന്താ കോമ്പിനേഷനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നത് ഇവരെ കോമ്പിനേഷൻ നോക്കിയാൽ. വൈറ്റ് നല്ല ഇതായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ വീടെല്ലാം എടുക്കുമ്പോൾ എല്ലാവർക്കും ഡിസൈൻ ചെയ്യട്ടാ. അതിന് കണക്കായിട്ടുള്ള അടിപൊളി കാർപ്പറ്റ്. ഇത് നമ്മളെ സോണീൻ്റെ ടി വി. ഈ സോണീൻ്റെ ടി വി ഇത് എൺപത് ഇഞ്ചിൻ്റെയാണ്. എൺപത് എഴുപത്തഞ്ചാ എത്ര ഇഞ്ച് ഇത്? ഇത് എഴുപത്തഞ്ച് ഇഞ്ചിൻ്റെ സോണീൻ്റെ ടി വിയാണ്. ഈ ടി വിയുടെ ഫിറ്റാക്കണം, റിസീവർ ഇവിടെ ഫിറ്റാക്കണം. ഇനി അതിൻ്റെ ഉള്ളിൽ കൂട്ടി എനിക്ക് കേബിൾ ഇടണം. ഈ കേബിൾ ചിലപ്പോൾ ഇതിലൂടെ പോയിട്ടുണ്ടാവും. ഇതവർ കൂട്ടിയെടുത്തതാണ് ഇപ്പുറത്തേക്ക്. അന്നേരം ഇവിടത്തേക്ക് പുതിയ സെറ്റ് ചെയ്യാൻ വേണ്ടി എ സി എല്ലാം മറ്റേ ഇതാണ്. ഓ, നല്ല തണുപ്പുണ്ട്. എന്തായാലും എൻ്റെ പണി നട തുടങ്ങട്ടെ. ഓക്കെ. അപ്പോൾ ഇത് ഒരു പുതിയ റൂമാണ്. ഇത് കണ്ട കൂട്ടിയെടുത്തത്. ഇതിൻ്റെ ഉള്ളിലേക്കൊരു ടി വി ഉണ്ട്. ആ ടി വിക്ക് കണക്ഷൻ വേണം. അതെല്ലാം നമ്മൾ പണ്ട് ചെയ്തതാണ്. ഈ വീട് മൊത്തം പണ്ട് ചെയ്തതാണ് കേട്ടോ. ഞാനും അമീറുണ്ടായിന്. അമീർ ഇപ്പം നാട്ടിലുള്ളത്. എന്നാലും അതിൻ്റെ മുകളിലേക്ക് ഇനി കയറണം കണക്ക്. അതിൻ്റെ പൈപ്പ് കണ്ടുപിടിക്കണം വയറ് വന്നത്. ഇവിടെ ഇനി പണി നടക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ ബാക്കിലോട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇതിലൂട്ടി അങ്ങ് പോകാൻ കഴിയാൻ നോക്കട്ടെ. ഇതിലൂടെ ചുമര് പിടിച്ചിട്ട്. അല്ല, എന്നാ പറക്കുന്നത്? ഇതെല്ലാം പറക്കുന്നുണ്ട്. വീണാ പോയി. അല്ല, ഇതിലൂട്ടി അങ്ങ് പോകാൻ പറ്റുമോ നോക്കാം. അയ്യോ അയ്യോ അയ്യോ.
ഞാൻ മൊബൈൽ തൽക്കാലം വെക്കുന്നത് രണ്ടും കൂടി ആവില്ല. അപ്പം ഇതിലോട്ട് പിടിച്ച് കയറി. താഴ്ന്ന കോണിയുണ്ട്, അത് പൊട്ടിയ കോണിയാണെന്നറിയില്ല. ഇതിൻ്റെ മുകളിലേക്ക് വയറ് വരുന്നുണ്ടോ നോക്കണം. ഇതിൻ്റെ മുകളിലേക്ക് വയറ് വന്നാലേ രക്ഷയുള്ളൂ. എവിടെയാണ് ഒരു പൈപ്പ് ഇട്ടിനെ തിരിയുന്നില്ല. ഇവിടെ ഒരു ഡിഷ് ഉണ്ട്, നെയിൽ സെറ്റാണിത്. വയറ് കണക്ക് തോന്നുന്നു ഇവിടത്തേക്ക്. ഇവിടെ എല്ലാം പൈപ്പ് വയറിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇവിടത്തേക്ക് രണ്ട് പൈപ്പ് വരുന്നുണ്ട്. ഇതിലാണെന്ന് സംശയമുണ്ട്. ഈ പൈപ്പാണ് മിക്കവാറും. ഈ പൈപ്പ് കിട്ടണ്ടെങ്കിൽ താൻ തന്നെ ഇടേണ്ടി വരും. ആ പൈപ്പായിരിക്കും മിക്കവാറും. ആ പൈപ്പിൽ നിന്ന് ഇവിടത്തേക്ക് കണക്ഷൻ കൊടുക്കാം. ഓക്കെ. അപ്പോൾ ആരും ഖത്തറിലെ കൂറിനെ കണ്ടില്ല എന്ന് പറയണ്ടത്. ആ ഖത്തറിലെ കൂറ, ഖത്തറിലെ കൂറയും നാട്ടിലെ കൂറയും മാറ്റമില്ല, സെയിം തന്നെ. അപ്പോൾ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിടുക എന്നുള്ളതാണ്. കാരണം വയറ് എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. വയറ് കേബിൾ വലിക്കാൻ വേണ്ടി ഇത് കുത്തലാണ്. അതിനുള്ളിൽ കയറിട്ട് വെച്ചിന്, കയറ് പൊട്ടിപ്പോയി. അപ്പോൾ നമ്മളെ കമ്പിയാട വന്നിട്ടുണ്ട് കേട്ടോ. അതാ കമ്പിയാട വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട കമ്പി, അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട കമ്പി അവിടെ വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കേബിൾ ഇട്ട് കൊടുക്കണം. എന്തായാലും നമ്മളെ കേബിൾ എടുത്തിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ. ആ കോണി കുറച്ച് കുത്തനെ പോയി. അത് വെച്ചിട്ട് അത്രയും വരെ കയറണം. അത് കുറച്ച് സേഫല്ല. താഴെ വെച്ചിട്ട് അടുത്തേക്ക് എത്തുമെന്ന് നോക്കാം. പേടിയാണ് അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് ഇതായി പോയിട്ടുണ്ടല്ലേ. അതാ ഞാൻ കോണി ഇവിടെ വക്കിനാ വെച്ചിട്ടുള്ളത്. നിരങ്ങിയിട്ടുണ്ടെങ്കിൽ അതോ ഗതി എല്ലാം ഒപ്പരാവും. അതുകൊണ്ട് ആടെ എത്തണം പൈപ്പ്. താഴെ വെച്ച് നോക്കട്ടെ. ടോപ്പിൽ വയറിട്ട് ഇടത്തേക്ക് വയർ വന്നിട്ടുണ്ട് കേട്ടോ. ഓ okay okay thank you. ഇടത്തേക്ക് വയറ് വന്നിട്ടുണ്ട്. പണിക്കാരത്തിയുണ്ട്. ഓളെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഓളാണ് ഹെൽപ്പ് ചെയ്തത്. അടിപൊളി. ഇനി മുകളിൽ പോയിട്ട് കണക്ഷൻ കൊടുക്കുക. അപ്പോൾ മുകളിൽ ഒരു ക്യാമറ വെച്ച് അവിടെ പുതിയ വയറിലിട്ട് കൊടുത്ത് ഒരു ഡൈസിക്ക് വെച്ച് ഇനി നമുക്ക് എങ്ങോട്ട് താലോട്ടിറങ്ങാം. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി ആടെ ഒരു ഡിഷും കൂടി കണക്ഷൻ കൊടുക്കാനുണ്ട്. ആടെ താ ഡിഷ് ആടെ തായലാണ്. അന്നേരം അതും കൂടി കണക്ഷൻ കൊടുത്തിട്ട് ഇറങ്ങാം.
ويستاهل الوصول، ومبروك على ما دبر. وانصح الشباب دائما على الزواج والتفكير بالزواج يعني في قبل كل شيء يعني صراحة.
അപ്പോൾ രണ്ട് സ്ഥലത്തെയും പണി നമ്മളത് കഴിഞ്ഞു. നമ്മൾ നേരെ തിരിച്ചു പോക്കാന്ന്. വേറൊരു പണിയും കൂടിയുണ്ട്. പണി ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒപ്പരം കോൾ ചെയ്യുന്നു, അതാണ് പ്രശ്നം. അന്നേരം കഫീരടി ഇല്ല. പൈസ ഫൗറാൻ ചെയ്തരാന്ന് പറഞ്ഞ്. അപ്പോൾ പൈസ ഫൗറാൻ ചെയ്തരാന്ന് പറഞ്ഞ്. നമ്മൾ ഗൂഗിൾ പേ പോലെ തന്നെ ഇവിടെ ഖത്തറിലിപ്പോൾ ഉള്ളതാണൊരു സാധനമാണ് ഫൗറാന്. ഇപ്പം എല്ലാവരും അങ്ങനെയാണ് കേട്ടോ പൈസ എല്ലാം ട്രാൻസ്ഫർ ചെയ്യൽ. അന്നേരം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഫൗറാനില്ല, ഞാൻ ബാങ്ക് അക്കൗണ്ടൊന്നും ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എൻ്റെ ചെങ്ങായിൻ്റെ ഫൗറാനുണ്ട്, അതിലേക്ക് നമ്പർ കൊടുക്കും, പൈസ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതാണ് പരിപാടി. അപ്പോൾ അവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോവുകയാണ്. വേറൊരു വർക്കും കൂടി ഉണ്ട്. ഒരാ വീട്ടിൽ സിഗ്നൽ കിട്ടാത്തത്. അയിങ്കാലത്തെല്ലാം അടിപൊളി ഡെവലപ്മെൻ്റ് ആയിപ്പോയി കേട്ടോ. ഇവിടെയെല്ലാം പുതിയ വീടുകളാണ്, ഫുള്ള് പുതിയ വീടുകളാണ്. ഇവിടെയെല്ലാം കാലി സ്ഥലമായിരുന്നു. ഇവിടെ റോഡെല്ലാം വീതി കൂട്ടി സെറ്റപ്പാക്കി. വാ, ഈ റോഡെല്ലാം ഡബിളാക്കി. ആദ്യം സിംഗിൾ റോഡായിരുന്നു, ഇപ്പം അടുത്ത ലെവലാക്കി. അപ്പോൾ ഞാൻ നമ്മളെ അടുത്ത പണി കഴിഞ്ഞു. ഞാൻ അടുത്തൊരു വീട്ടിലേക്ക് പണിക്ക് വന്ന് ഇവിടെ എന്തോ ടി വിൻ്റെ ചാനൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നോക്കിയാൽ അതിൻ്റെ പുറത്ത് പച്ചക്കറി ഉണ്ടാക്കി. ഇതെന്നാ കുമ്പളങ്ങയാ, കുമ്പളങ്ങയാന്ന് തോന്നുന്നു ഉണ്ടാക്കിയത്. ഡ്രൈവറോട് തന്നെ ചോദിക്കാം. അതിൻ്റെ ഉള്ളിൽ തക്കാളിയുണ്ട്. കുമ്പളങ്ങൻ്റെ ഇതുപോലെ തോന്നുന്നു കേട്ടോ ചപ്പ്. ആര് കമൻറ്റ് ചെയ്യട്ടെ ഇതെന്നാന്ന് ചപ്പ് എന്ന് കണക്ക് തരുന്നില്ല.
आएगा थोड़ा बाद में आएगा।
ആ ലൈറ്റായിട്ട് കുഴപ്പാക്കുന്നു. ഏ ക്യാ ഏ ക്യാ ഏ ക്യാ ക്യാ ഹൈ കുമ്പളങ്ങ?
हाँ, मैं लगाया वो गया है।
ഓ ബടാ വാല ഹൈ,
हाँ, कुमड़ा वाला, कुमड़ा वाला, कुमड़ा कुमड़ा वाला, दूसरा वाला एक कुमड़ा है, वो दो वाइट वाला ना, एक तो लंबा लंबा आता है, वो ये और एक टमाटो है,
दूसरा वाला, हाँ वाइट वाला, हाँ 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 ता टोमेटो मालूम है, ये मालूम नहीं है।
उसमें बसल है, प्याज वही है ना टैग में,
बसल है किधर है? हाँ अंदर है, ओके काम करेगा वह।
और नाना भी है।
നാനാ भी है। ആ ഓനുണ്ടാക്കിയത് പോലെ കേട്ടാ. ഇത് വാങ്ങിച്ചിട്ട് വരുന്നത് അവരെ ഡ്രസ്സ് ലോണ്ടറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരും.
आपका
ऊपर ऊपर कोई काम किया?
मालूम नहीं आपका यूट्यूब है, यूट्यूब है, ओ इसलिए।
कुछ काम किया नहीं है? हाँ यूट्यूब है ना।
कितना कितना सब्सक्राइब कितना?
हैं क्या कितना सब्सक्राइब बीस हजार।
माशाअल्लाह। अभी अभी तो मेरे को आठ हाँ आठ सौ आठ सौ हो गया।
आपको यूट्यूब है? हाँ आठ सौ हो गया।
फेसबुक में ज़्यादा है।
ആ എനിക്ക് യൂട്യൂബ് ഉണ്ട് കേട്ടാ.
അടിപൊളി.
मेरा यूट्यूब चैनल है गैस भाई ऑफिशियल वन, गैस भाई ऑफिशियल वन।
क्या नाम? ऑफिशियल वन ऊपर जाएगा वो।
ये देख, ये मेरा ये, ये मेरा फेसबुक।
എനിക്ക് യൂട്യൂബ് ഉണ്ടെന്ന് കാണിച്ചു തരാം. ए फेसबुक है?
ओके,
हाँ, फेसबुक में अच्छा फॉलोअर्स है।
हाँ बहुत फॉलोवर है।
हाँ हाँ हाँ
और यूट्यूब है, ओह नेट किधर है? हाँ,
तो दिखाओ। हाँ अच्छा है। क्या वीडियो डालते हैं? शॉर्ट्स वीडियो डालते हैं।
शॉर्ट वीडियो डाल, हाँ शॉर्ट वीडियो डाल।
हाँ सही है सही है, अच्छा है अच्छा है, जाएगा।
देखो व्यू हो गया, लेकिन अभी फॉलोअर हो जाएगा, आएगा इंशाल्लाह।
हाँ फॉलोअर आएगा आएगा इंशाल्लाह। हाँ ഓക്കെ, ऊपर जाएगा।
चलो
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറണം. ഇതിൻ്റെ മുകളിൽ ഞാൻ ഡിഷ് ഫിറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അന്നേരം ഇവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാം.
ओके ओके ओके, ऑन कर दिया,
ആ ഓക്കെ ഓക്കെ.
आराम से भैया, आराम से। ओके, बहुत अच्छा लगता है ना।
ആ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവന് വീഡിയോ എടുക്കുന്നത്.
हाय गाइस, मैं वीडियो कर रहा है भैया, सब लोग मुनीर भाई को सपोर्ट करो, सब्सक्राइब करो, शेयर करो, फॉलो करो, बहुत अच्छा आदमी।
ആ വീഡിയോ കറോ വീഡിയോ കറോ, സപ്പോർട്ട് കറോ, സബ്സ്ക്രൈബ് കറോ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആവോ മോള് ചെറിയ പ്രശ്നമാണ് കേട്ടോ, അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. എനിക്ക് വേറൊരു വർക്കിനും കൂടി പോകാനുണ്ട്. ഇത് ഈ വീടിൻ്റെ മുകളിലാണ് കേട്ടോ. മുകളിലൊന്നും ആരും താമസമില്ല. ഇവിടെ രണ്ട് രണ്ടാൾക്കാരേ ഉള്ളൂ. വലിയ വീടെടുത്തിന് രണ്ടാൾക്കാരേ ഉള്ളൂ. ഫുള്ള് പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാ. ഇനി തായാലും ഇതിൻ്റെ താഴെ ഇതിലൊന്നും നോക്കിയാൽ ആരുമില്ല. ഏറ്റവും താഴെ മാത്രമേ രണ്ട് റൂമിലേ താമസമുള്ളൂ. ബാക്കിയെല്ലാം കാലിയായിട്ട് കിടക്കുന്നത്. ആ ഇവിടെയെല്ലാം പൊത്തിയിട്ടിട്ടുണ്ടാ. പുതിയ വീടെടുത്തിട്ട് എന്തെല്ലോ മണലുണ്ട്. അല്ല ഇവിടെയെല്ലാം എന്തെല്ലോ തൂറിയിട്ടിട്ടാ പൂച്ച കണ്ടാ ഫുള്ള് അടച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ മുകളിൽ പോയി അത് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിഷ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെയാ
Thank you भाई।
അന്നേരം ഓക്കെ. അടുത്ത കിതറെ ഉദർ ബിയേ അവിടെ വേറെ റൂമിലും കൂടി ഉണ്ടുള്ളൂ, അതും കൂടി നോക്കാം. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. ഓക്കെ, പൈസ പൈസ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ദോ ദിന് ബാദ് പൈസ.
ओके भैया, मुनीर भाई thank you, दो दिन बाद दिएगा इंशाल्लाह।
ആ ഓക്കെ. അന്നേരം അടുത്തൊരു വർക്കും കൂടി ഉണ്ട്, അടുത്തേക്ക് കണക്ക് പോകണം. അന്നേരം അടുത്തേക്ക് വിടാം. അപ്പോൾ അടുത്തുള്ള വീട്ടിലും വന്ന് ഈടിയും വന്ന് ഈട ഒരു വയറിൻ്റെ തെറ്റ വന്ന് ഇതായതേനും നല്ലൊരു കസ്റ്റമറാണ്. ഓനും പൈസ എത്രയാന്ന് പറഞ്ഞ് എന്തായാലും നമ്മൾ റൂമിലേക്ക് പോകുന്നു. രണ്ട് സ്ഥലത്തെ രണ്ട് സ്ഥലത്തെ പൈസ പെൻഡിങ്ങാണ്.
ആ ഇന്നത്തെ ഡേറ്റ്. അത് ശമ്പളം വന്നില്ല. ശമ്പളം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പൈസ കിട്ടും. ശമ്പളം വന്നാൽ അവർ വിളിച്ചു തരും. അന്നേരം ആയിക്കോട്ടെ, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡിൻ്റെ സ്ഥലത്തെത്തി. എന്താ ഉള്ളത് പാർസലേ?
ആ ഹലോ, എന്താ നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞോളി.
മല എന്തല്ലാന്ന് എന്താ പാർസലുള്ളത്?
ഇത് ബീഫ് ആണ്, നല്ല പോത്തുങ്കാലുണ്ട്.
ആ അനക്ക് പോത്തുങ്കാല് വേണ്ട, കുഞ്ഞിപ്പത്തിരി ഉണ്ടാ?
പോത്തുങ്കാല് വേണ്ടേ? എന്നാ റിപ്സ് ആയിക്കോ, ബീഫിന്റെ വാരിയല്ലേ ആയിക്കോട്ടെ.
കുഞ്ഞിപ്പത്തിരി കുഞ്ഞിപ്പത്തിരി ഉണ്ടാ?
കുഞ്ഞുപത്തലുണ്ട്, ബീഫ് കുഞ്ഞുപത്തല് ആയിക്കോട്ടെ.
ആ എന്നാൽ ബീഫ് കുഞ്ഞിപ്പത്തിരി മതി.
ഏത് നാടൻ? മലബാർ വേണോ, തെക്കൻ വേണോ, നോർത്ത് വേണോ, സൗത്ത് വേണോ?
മലബാർ നമ്മളെ ഏരിയ മതി.
മലബാർ സ്റ്റൈല്. ഓക്കെ, ഇവിടെ ഇരിക്കും, കൊണ്ടുപോവാ.
ആ എന്നാ പെട്ടെന്ന്. ഓക്കെ, ഇരിക്കുന്നില്ല ഞാൻ. പാർസൽ പാർസൽ ഞാൻ വണ്ടിയിലുണ്ടാവും.
ഓക്കെ, ഇപ്പൊ തരട്ടാ. ഒരു മലബാർ സ്റ്റൈല് കുഞ്ഞുപത്തിൽ പറഞ്ഞ മോനെ, ഒരു മലബാർ സ്റ്റൈൽ കുഞ്ഞുപത്തിൽ പറയട്ടാ.
ഓക്കെ, കുഞ്ഞിപ്പത്തിരി.
ഒരു ബീഫ് കുഞ്ഞുപത്തിൽ മലബാർ.
അപ്പോൾ നമുക്ക് വണ്ടിയിലിരിക്കാം. പാർസൽ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പത്തിരി കിട്ടിയിട്ടുണ്ട്. ഇനി റൂം പോയിട്ട് കഴിക്കാം. റൂം പോയിട്ട് ചായ എല്ലാം ഉണ്ടാക്കിയിട്ട് കുടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. ഓക്കെ, ഫൈനലി റൂമിൻ്റെ അടുത്തെത്തി. മൊബൈൽ ചാർജും കഴിയാനായി. റൂം പോയിട്ട് ഇനി ചായ ഉണ്ടാക്കണം, ഫുഡ് കഴിക്കണം, എന്നുള്ള പരിപാടിയുണ്ട്. ഒരാളതാ തുള്ളി വരുന്നുണ്ട്, തുള്ളി വരുന്നുണ്ട്. ആ അപ്പോൾ നമ്മളെ ഫുഡ് വന്നു. ഫുഡ് കഴിക്കലാണ്. പക്ഷേങ്കിൽ ഇത് വളരെ മോശമായി പോയെന്ന് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് കുഞ്ഞിപ്പത്രിയാണ് ഞാൻ വാങ്ങിച്ചത്. നോക്കിയാൽ ഫുള്ള് ബീഫാന്നുള്ളത്. കുഞ്ഞിപ്പത്രി എണ്ണാൻ പറ്റുന്നിടത്തം വരെ ആകെ ആറ് പീസാ, എട്ട് പീസങ്ങാറ്റേ ഉള്ളതാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് പീസങ്ങാറ്റാണ് ഉള്ളത്. ഒരു ബീഫ് കുഞ്ഞിപ്പത്രി വാങ്ങിച്ചിട്ട് ഇത് ഫുള്ള് ബീഫാന്നുള്ളത്. കുഞ്ഞിപ്പത്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് ഇല്ലയെന്ന് പറയാതെ വേണ്ടത്. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കൂല. ഇത് ഞാൻ ഓറെ വിളിക്കാൻ പോയെന്ന്. എന്തായാലും ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഓർക്ക് വിളിച്ചൊന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഒരു ഫോട്ടോ എടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വിശേഷം. അന്നേരം നല്ല കാഴ്ചകളും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.